എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേ കണ്ടോ കൂട്ടുകാരെ, ഈ കാണുന്നതെല്ലാം നമ്മുടെ കേരളത്തിലുള്ള മനുഷ്യരെ പണ്ട് ഉപയോഗിച്ചിരുന്ന വീട്ടുപകരണങ്ങളും അതുപോലെ തന്നെ പണിയായുധങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് പണ്ടത്തെ തേപ്പ് പെട്ടിയാണ്. ചിരട്ടകളൊക്കെ ഇട്ട് കത്തിച്ച് ചൂടാകുമ്പോൾ വസ്ത്രങ്ങൾ അയൺ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന പണ്ടത്തെ അയൺ ബോക്സ്. പുതിയ തലമുറയിലെ കുട്ടികൾക്കൊന്നും അറിയാൻ വഴിയില്ല. ഇത് പണ്ടത്തെ വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന മരത്തിൻ്റെ കപ്പിയാണ്. പണ്ട് മുതലേ മലയാളികൾക്ക് വളരെ പ്രിയമുള്ള ഭക്ഷണമാണ് നൂൽപുട്ടെന്നതിൻ്റെ തെളിവാണ് ഈ കാണുന്നത് കേട്ടോ. കാർന്നോമാർ ഉപയോഗിച്ചിരുന്ന നൂൽപുട്ടിൻ്റെ അച്ചാണിത്. ഈ ഓടിൻ്റെ പ്ലേറ്റ് പണ്ട് കാലത്ത് അതിഥികളൊക്കെ വരുമ്പോൾ സൽക്കരിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പാത്രമാണ്. അതുപോലെ തന്നെ പണ്ടുള്ളവർ ഭക്ഷണം കഴിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന മറ്റൊരു പാത്രമാണിത്. മരം കൊണ്ടുള്ളതാണ്, മരവി എന്നാണ് ഇതിനെ പറയുക. ഇതാണ് കിണ്ണം, ഒറിജിനൽ കിണ്ണം. ചോറുണ്ണാനായിട്ട് പണ്ടത്തെ കാലത്ത് ആളുകൾ ഉപയോഗിച്ചിരുന്നതാണ്. ഈ കാണുന്ന തളികപാത്രം അടക്കമുള്ള സകല പാത്രങ്ങളും അന്നത്തെ വലിയ തറവാടുകളിലാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ഈ കാണുന്ന ഓട്ടുപാത്രം കാണുമ്പോൾ ചെറിയതാണെങ്കിലും വളരെയധികം ഭാരമുള്ള ഒന്നാണിത്. ഇതൊരു ഉരുളിയാണ്, വാലുരുളി എന്നാണ് ഇതിൻ്റെ പേര്. ഇനി നമ്മൾ കാണുന്നത് പണ്ടുകാലത്ത് അളക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. ഇതാണ് നാഴി. ഇത് ഇരുനാഴിയാണ്. അരിയും ധാന്യങ്ങളൊക്കെ അളന്ന് നൽകാനാണ് ഇത്തരം അളവുകളൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇലക്ട്രിസിറ്റി ഇല്ലാത്ത പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നൊരു വിളക്കാണിത്. മനോഹരമായ ചിത്രപ്പണികളോടുകൂടിയ വളരെ വിലപിടിപ്പുള്ളൊരു വിളക്കാണ്. ഈ വിളക്ക് പോലെ വലിയ തറവാടുകളുടെ ഉമറങ്ങളിൽ സ്ഥിര സാന്നിധ്യമാണ് ഈ വെറ്റിലച്ചെല്ലം. വെറ്റിലച്ചില്ലത്തിൽ എടുത്തു വെച്ചിരിക്കുന്ന വെറ്റിലയും അടക്കിയും പുകലയും ഒക്കെ എടുത്ത് മുറുക്കി കാർന്നോമാർ തുപ്പാൻ ഉപയോഗിക്കുന്ന കോളാമ്പിയും ഇതിനോടൊപ്പം തന്നെ സ്ഥാനം പിടിക്കുന്നതാണ്. പണ്ട് ഭാരമുള്ള വസ്തുക്കൾ ചുമന്ന് തലയിൽ ചുമന്ന് കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന ചുമടാണിത്. വാഴ വെട്ടി ഉണക്കി അതിൻ്റെ പോളകൾ വെച്ച് കെട്ടി ഉണ്ടാക്കുന്ന ഈ ചുമട് വളരെ അനായാസം നമുക്ക് സാധനങ്ങൾ തലവെച്ച് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഈ കാണുന്നത് മെതിയടിയാണ് കേട്ടോ. മെതിയടി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ചെരുപ്പുകൾക്ക് പകരം ഉപയോഗിച്ചിരുന്ന ഒന്നാണ്. പണ്ട് കാലത്ത് കല്യാണ വീടുകളെയും അതുപോലെ തന്നെ ആഘോഷങ്ങളായിട്ട് രാത്രി നടക്കുന്ന എല്ലാ ഇടങ്ങളിലും വലിയ സ്ഥാനമുള്ള ഒന്നാണ് ഈ ഇരിക്കുന്നത്. പെട്രോൾ മാക്സ് ആണിത്, പെട്രോൾ മാക്സ്. ഇവനില്ലാതെ ഒരു രാത്രി ആഘോഷങ്ങളും നടന്നിരുന്നില്ല എന്ന് വേണം പറയാൻ.